ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ നമ്മളിങ്ങനെ ചുമരൊക്കെ കണ്ടാൽ തന്നെ ഞങ്ങൾക്കറിയാമല്ലേ എവിടെയാണെന്നുള്ളത്. നമ്മൾ വേങ്ങൂർ എത്തിട്ടോ. ഇരുന്നൊക്കെ കഴിഞ്ഞ് നമ്മൾ ഇന്നലെ രാത്രി എത്തി. ഇന്നലെ രാത്രി എന്ന് പറയുമ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യണ ദിവസം എന്നാന്ന് ചോദിച്ചാൽ അറിയില്ല. ശനിയാഴ്ച രാത്രി നമ്മൾ എത്തിട്ടോ. ഇപ്പോൾ ഞായറാഴ്ച രാവിലത്തെ വിശേഷങ്ങളാണ് ഇത് കേട്ടോ. അപ്പോൾ ഇന്നെന്താ വെച്ചാൽ നമുക്ക് ക്ലാസ് കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കിന്ന് പാരൻസ് മീറ്റിംഗ് ഉണ്ട് കേട്ടോ. പിന്നെ ട്യൂഷൻ സെൻറ്ററിൽ ഒരു മോട്ടിവേഷൻ ക്ലാസ്, അങ്ങനെ പാരൻസിനും കുട്ടികൾക്കൊക്കെ ആയിട്ടുള്ള ഒരു ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിന് പോകണം. അതിന് പോകാനായിട്ട് ഞാനിതാ നമുക്ക് വരുമ്പോഴത്തേക്ക് എന്തായാലും ഉച്ചയാവുമല്ലോ. അപ്പോഴത്തേക്ക് നമുക്ക് ചോറും കൂട്ടാനൊക്കെ വേണ്ടേ. ഞാൻ ബീട്രൂട്ട് തോരനാക്കാമെന്ന് കരുതി. അതുപോലെ ചോറും വെക്കാം, പിന്നെ ജസ്റ്റ് എന്തെങ്കിലും ഒരു കറി. അത് പിന്നെ കറിയൊന്നും തീരുമാനിച്ചിട്ടില്ല. എന്താണെങ്കിലും അങ്ങനെ ഒരു കറി ആക്കാമെന്ന് കരുതി കേട്ടോ. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണോ ഉണ്ടാക്കണ്ടേ എന്നുള്ള തീരുമാനം ഉറച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ചോറായി കഴിഞ്ഞാൽ ചിലപ്പോൾ മിനിമോൾ ചോറ് കഴിക്കും കേട്ടോ. പിന്നെ ഇപ്പം ആർക്കാ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്നത്? ഓക്കെ, ഞാൻ നോക്കുമ്പോൾ അവിടെ എന്തോ ഒരു സംഭവം നേരിട്ട് നോക്കുമ്പോൾ കാണാനില്ല കേട്ടോ. അതാണ് ഈ നോക്കിയിരുന്നത്. അപ്പോൾ ഓക്കെ, ഞാൻ പണികൾ ഇതുവരെ എന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. സമയം ഇപ്പം ഏകദേശം എന്ന് പറഞ്ഞാൽ എത്രയാണെന്ന് ചോദിച്ചാൽ 8 മണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ 10 മണിക്കാണ് മീറ്റിംഗ് ഉള്ളത്. അപ്പോൾ ഇവിടുന്ന് ഒരു 9:15 9:30-ക്ക് പോകേണ്ടി വരും കേട്ടോ. ചോറിനില്ലേ അരി ഞാനിവിടെ കഴുകിയിട്ടുണ്ട് കേട്ടോ. കഴുകി കൊടുന്ന് വെച്ചു. മട്ടയുണ്ട് കേട്ടോ നമുക്കിവിടെ ഉള്ളത് വെക്കാനുള്ളത്. അപ്പോൾ അത് വെച്ച് അത് ഇനി ഇത് ഈ അടുപ്പത്തേക്ക് മാറ്റട്ടെ. ഉപ്പേരി ആക്കം പോലെ ആയാൽ പോരെ, അപ്പോഴത്തേക്ക് ചോറായിക്കോട്ടെ. അപ്പോൾ അങ്ങനെ ചോറ് അവിടേക്ക് മാറ്റി, ഉപ്പേരി ഇതാ കൊടുക്കട്ടോ. ഇത് ഞാനേ ഇതുമ്മ കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കണ്ടതുകൊണ്ട് ഞാൻ എന്താട്ടി നീച്ച് വന്നേക്ക് തന്നെ ആദ്യം ഇത് കട്ട് ചെയ്ത് വെക്കുകയാണ് ചെയ്തത്. പിന്നെ നമ്മളിതൊക്കെയുള്ള ചീനാപ്പറങ്കിയൊക്കെ അറക്കാനായിട്ട് പോയി. അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിപ്പോൾ സമയം ഇങ്ങനെ ഇത്ര ആയി. അങ്ങനെ രണ്ടും അടുപ്പത്തായി കേട്ടോ. ഇനി ഞാൻ എനിക്ക് ചെയ്ത് തീർക്കാനുള്ള കുറച്ച് പണികളുണ്ട് കേട്ടോ. വന്നതുകൊണ്ട് തന്നെ ഇവിടെ എല്ലാം വൃത്തിയാക്കാണ്ട് കേട്ടോ. അടിച്ചു വാരാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചിലപ്പോൾ പോയി വന്നിട്ടാവും കേട്ടോ എടുക്കുക, സമയത്തിനനുസരിച്ച് കേട്ടോ. അങ്ങനെ അതാ നമ്മളെ അപ്പത്തിനുള്ള അതിവിടെ സെറ്റാക്കി കേട്ടോ. കറിയായി.
ഉപ്പേരിയായി. ചോറ് ഇതാ നമുക്ക് പണി തന്നിട്ടോ. കുക്കർ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് അടി പിടിച്ചപ്പോൾ നമ്മളത് മാറ്റി കുടുക്കിക്ക് തന്നെ ആക്കിട്ടോ. അപ്പോൾ അതവിടെ ഇത് ചായക്കുള്ള വെള്ളം കേട്ടോ. മൂടിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ എളുപ്പമായി. അപ്പം അങ്ങനെ അതൊക്കെ ആവട്ടെ. അതൊക്കെ ആയിട്ട് വേണം നമുക്കത് അപ്പം പാരാൻ കേട്ടോ. സമയം വൈകിട്ടൊന്നുമില്ലല്ലോ. 8:30, 8:50. ഓക്കെ, അപ്പോൾ ഇതെന്നാവട്ടെ കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ചായയൊക്കെ കഴിഞ്ഞ് ഒക്കെ സെറ്റായിട്ട് ഓള് പോവാനായിട്ട് ഓള് ഒരുക്കം തുടത്തിട്ടോ. ഇനി ഞാൻ ഒരുങ്ങട്ടെ. എന്നോട് ഇങ്ങനെ പറയണ്ട, അമ്മ അമ്മ സമയം സമയം പറയണ്ട കേട്ടോ. ഓക്കെ, ഫുള്ള് പക്ക ക്ലീൻ ആക്കി വെച്ചിട്ടോ. പാത്രം കഴുകാനുള്ളതൊക്കെ കഴുകി വെച്ച് ചോറ് വാർത്ത് വെച്ചു, ഉപ്പേരി കറി അതൊക്കെ അവിടെ സെറ്റാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ ഇവിടെ വന്നിട്ട് നേരാക്കാന്ന് കരുതിയിട്ട് കേട്ടോ. അടിച്ചു വാരലും അങ്ങനെയുള്ള പണികളൊക്കെ കഴിക്കാനുള്ളത് ശരിയാക്കി വെച്ചാൽ പിന്നെ നമുക്ക് വന്നിട്ട് എടുത്താൽ മതിയല്ലോ ബാക്കിയുള്ള പണികൾ. ഓക്കെ, പോവാനായിട്ട് ഒരുങ്ങട്ടെ കേട്ടോ. പോവാനിറങ്ങിയപ്പോൾ ഇതാ ഒരു ഓട്ടോ കിട്ടിട്ടോ നമുക്ക്. അങ്ങനെ ഇതാ നമ്മളേ എന്താണ് ഇതൊക്കെ കഴിഞ്ഞ് മീറ്റിങ്ങൊക്കെ കഴിഞ്ഞ് വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഇതേ മിന്നു എടുത്തതായിരുന്നു കേട്ടോ ഉപ്പേരി. അപ്പോൾ എന്തോ ഇന്ന് ഉപ്പേരി കുറച്ച് ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതും തക്കാളി കറിയും ഇതുപോലെ ഇതാ നമ്മളെ മുളക് ചീനമുളക് പൊട്ടിച്ചത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആക്കി വെച്ചത് കൊണ്ട് എന്തായെന്നറിയോ, നമുക്ക് വന്നേക്ക് കഴിക്കാനായിട്ടോ. കൂടുതലൊന്നും ഇല്ലെങ്കിലും നമുക്ക് അത്യാവശ്യം നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾക്ക് വിശപ്പകറ്റാനുള്ള ഫുഡ് നമ്മളാക്കി വെച്ച് പോയത് നന്നായിട്ടോ. നമ്മളെത്തിയപ്പോഴത്തേക്ക് തന്നെ സമയം ഇപ്പം എത്രയായി, 2:52 ആയിട്ടോ. അപ്പോൾ അത് വന്ന് നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് ഏകദേശം ഒരു 2 മണി കഴിഞ്ഞിട്ടാണ് നമ്മളെത്തിയിട്ടുള്ളത് കേട്ടോ. 2:30 ആവാനായിട്ടുണ്ടാവും അപ്പോഴാണ് എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കഴിക്കട്ടെ കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് കുറച്ച് നേരം റെസ്റ്റ് എടുക്കണം, കാരണം നല്ല തലവേദന കേട്ടോ. എന്താണെന്നറിയില്ല, പെരും തലവേദന. അപ്പോൾ ഇപ്പം വന്നേക്ക് എളുപ്പം കുളിയൊക്കെ കഴിച്ച് ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഗേൾസ്, നമ്മൾ തലവേദനയൊക്കെ പമ്പ കടന്നു വെച്ചല്ല കേട്ടോ. തലവേദനക്കൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല, അങ്ങനെ ഉണ്ട് കേട്ടോ. പനി വൈകി നമ്മളെ ഗ്യാസും കുറ്റി തീർന്നിക്കല്ലേ, അപ്പോൾ അത് കിട്ടാൻ കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് ഉമ്മാക്ക് വിളിച്ചപ്പോൾ അവിടെ ഉണ്ട് പറഞ്ഞു. അപ്പോൾ അത് മാങ്ങ കൊടുന്ന് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓനെ വെയിറ്റ് ചെയ്തെങ്ങാണ്ട് ഇരിക്കുകയാണ് ഞാൻ. അസർക്ക് തലവേദനക്കൊക്കെ നമുക്കൊരു ചായ കിട്ടിയാൽ മതി കേട്ടോ. പക്ഷേ നമുക്കെന്താ ഗ്യാസ് കഴിഞ്ഞതുകൊണ്ട് ചായ ഉണ്ട് കേട്ടോ. ഓൾറെഡി ചായ ഉണ്ട് ഇവിടെ ഉണ്ടാക്കിയത്, പക്ഷെ ചൂടാക്കാൻ യാതൊരു വകുപ്പുമില്ല. അപ്പം ഞാൻ അങ്ങനെ ഇരുന്നു കേട്ടോ. വിക്സൊക്കെ തേച്ചങ്ങാണ്ട് അങ്ങനെ ഇരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കൊരു ചായ കിട്ടിയാൽ മതി കേട്ടോ. ഞാനവിടെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വരുമ്പോൾ നമുക്കിതാണ് ഫിറ്റ് ചെയ്യാമല്ലോ, പുതിയ കുറ്റി കിട്ടുമ്പോൾ.